അദ്ദേഹത്തിന്റെ വാക്കുകൾ മരണപ്പെട്ട അംബേദ്കറെ കൊല്ലുന്നതിന് തുല്യമാണ്. അദ്ദേഹം അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് മുറവിളി കൂട്ടുന്നതിനെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്, അങ്ങനെ വിളിക്കുന്നതിന് പകരം ദൈവമേ, ദൈവമേ, ദൈവമേ എന്ന് വിളിച്ചുകൂടെ എന്നാണ്. യഥാർത്ഥത്തിൽ അംബേദ്കർ ഭരണഘടനാ ശില്പിയായി എന്ന് നമ്മൾ പറയുമ്പോൾ ഭരണഘടനാ അസംബ്ലിയിൽ മറ്റ് പല പ്രഗത്ഭമതികളും ഉണ്ടായിരുന്നുവെന്ന് കാണാതെയല്ല നമ്മളത് പറയുന്നത്. എന്തുകൊണ്ടാണ് അംബേദ്കർ ആ സ്ഥാനം അലങ്കരിക്കാൻ യോഗ്യനാകുന്നത്? 1949 നവംബർ 26-നാണ് ഭരണഘടന നിലവിൽ വരുന്നത്. ഭരണഘടനയുടെ ആമുഖം "We the people of India", നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങുന്ന ആമുഖം ഒരു ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്ന ആ ആമുഖം, അതാണ് എടുത്തു കളയാൻ നോക്കുന്നത്. മതനിരപേക്ഷതയും സോഷ്യലിസവും പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നും അതുകൊണ്ട് അത് ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മാറ്റണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി നേതാവ് സുബ്രഹ്മണ്യ സ്വാമിയാണ് കോടതിയിൽ പോയത്. അദ്ദേഹം കോടതിയിൽ ഈ കാര്യം വാദിച്ചപ്പോൾ കോടതി പറഞ്ഞു, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽപ്പെടുന്ന ഒന്നാണ് മതനിരപേക്ഷതയും സോഷ്യലിസവും. പിന്നീട് കൂട്ടിച്ചേർത്തതാണെങ്കിലും ഭരണഘടന മുഴുവൻ വായിച്ചു നോക്കുന്ന ഒരാൾക്ക് ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ലെന്നും അത് മതനിരപേക്ഷ രാഷ്ട്രമാണെന്നും തിരിച്ചറിയാൻ പിന്നീട് കൂട്ടിച്ചേർത്തത് കൊണ്ട് മാത്രമല്ല ആ ബോധ്യമുണ്ടാകുന്നത്. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം കോടതി അത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹർജി തള്ളുന്നത്. ബിജെപിക്ക് അതൊരു തിരിച്ചടിയായിരുന്നു. മതരാഷ്ട്രവാദികൾക്ക് മതനിരപേക്ഷ ഭരണഘടന അതിനോട് യോജിക്കാൻ കഴിയില്ല. മതരാഷ്ട്രവാദികൾ ആർഎസ്എസ് മാത്രമല്ല, രാജ്യം ഭരിക്കുന്ന ബിജെപി മാത്രമല്ല, മതരാഷ്ട്രവാദികൾ ദൈവിക ഭരണം എന്ന പേരിട്ട് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ തീവ്രവാദ രൂപമായ എസ്ഡിപിഐയുമെല്ലാം മതരാഷ്ട്രവാദമാണ് ഉയർത്തുന്നത്. ഈ സമീപകാലത്ത് നമുക്ക് പുതിയൊരു പ്രസ്ഥാനത്തെ അവർ ഉയർത്തുന്ന ആശയത്തിന്റെ വിഷലിപ്തമായ കാഴ്ചപ്പാടിനെ തിരിച്ചറിയാൻ കഴിയാതിരുന്നുകൂടാ. അത് കാസയാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ തെറ്റായ പ്രചാരവേല നടത്തിക്കൊണ്ട് വിഭജനത്തെ, മതപരമായ വിഭജനത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു കൂട്ടരാണവർ.
ജിഹാദെന്നും മതം മാറിയുള്ള വിവാഹം നടത്തുന്നുവെന്നും അത് ലവ് ജിഹാദാണെന്നും മറ്റും പറയുന്ന കൂട്ടരാണവർ. ഈ അടുത്ത കാലത്ത് അവർ നടത്തിയ ഒരു പ്രചാരവേല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇസ്രയേൽ പാലസ്തീന് നേരെ നടത്തുന്ന അക്രമത്തെ മതപരമായ ഒരക്രമമായിട്ടാണ് അവർ ചിത്രീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രശ്നം ഒരു മതപരമായ പ്രശ്നമല്ല. എല്ലാ മതത്തിലും പെട്ട ജനങ്ങൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട പ്രശ്നമെന്താ? പാലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ, ആ രാജ്യത്തിൻ്റെ ഭൂമിയെ ഇസ്രയേൽ കൈയടക്കുകയാണ്. അതിനെതിരായ പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. എത്രയോ വർഷക്കാലമായി ഏകപക്ഷീയമായി പാലസ്തീൻകാരെ കൊന്നൊടുക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീൻ എന്ന് പറയുന്ന ഭൂപ്രദേശത്ത് ജീവിച്ചിരുന്നത് 12% ക്രിസ്ത്യാനികളാണ്. ഇപ്പോൾ അത് 2% മാത്രമാണ്. അവിടെയാണ് യേശുവിൻ്റെ ആസ്ഥാനം. ആ ആസ്ഥാനം 80% ക്രിസ്ത്യാനികൾ താമസിക്കുന്ന നാടായിരുന്നു. ഇപ്പോൾ അവിടെ 12% ക്രിസ്ത്യൻ ജനസംഖ്യ. എന്താണ് ജനസംഖ്യ കുറയാൻ കാരണം? ഇപ്പോൾ പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്നത് പോലെയുള്ള അക്രമം അന്നുമുണ്ടായി. ജനങ്ങളെ താമസിക്കാൻ അനുവദിച്ചില്ല, അടിച്ചോടിച്ചു, ഭൂമി പിടിച്ചെടുത്തു, വെടിവെച്ചു കൊന്നു. അങ്ങനെയാണ് അവിടെയുള്ള ജനസംഖ്യ, ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ കുറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടവർക്കെതിരായിട്ടുള്ള അക്രമമല്ല അവിടെ നടക്കുന്നത്, മനുഷ്യനെതിരായിട്ടുള്ള അക്രമമാണ്. ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം ആലുവയിൽ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിനോട് പറഞ്ഞത് പല മതസാരവും ഏകം എന്നാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള സന്ദേശം ഉയർത്തുന്ന ഘട്ടത്തിൽ നാം തിരിച്ചറിയണം, എല്ലാ മതങ്ങളും സാരാംശത്തിൽ ഒന്നാണ്. എല്ലാ മതങ്ങളുടെയും ആശയം ഒന്നാണ്, മനുഷ്യന്റെ നന്മയാണ്. മതവിശ്വാസത്തെ അങ്ങനെ വേണം കാണാൻ. സമൂഹത്തിൽ മതവിശ്വാസികൾ കൂടുതലുണ്ട്. മതവിശ്വാസമോ മതമോ ആപൽക്കരമല്ല. എന്നാൽ ആപൽക്കരം വർഗീയതയാണ്, തീവ്രവാദമാണ്, ഭീകരവാദമാണ്. വർഗീയതയെ നാം എങ്ങനെയാണ് തിരിച്ചറിയുക? വർഗീയത മതത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാൻ ചിലർ മതപരമായി ചേരിതിരിവ് സൃഷ്ടിക്കുമ്പോഴാണ് തിരിച്ചറിയുക. RSSന്റെ പ്രത്യയശാസ്ത്രം, വിചാരധാര, അതിൽ ഗോൾവാക്കർ വ്യക്തമാക്കിയത് ആഭ്യന്തര ശത്രുക്കൾ മൂന്നാണ്: മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും. കമ്മ്യൂണിസ്റ്റുകാർ ആഭ്യന്തര ശത്രുക്കളുടെ പട്ടികയിൽ RSS പെടുത്തുന്നതിന് കാരണം മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കാൻ വരുമ്പോൾ തടയുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നതാണ്. അതവർക്കറിയാം. ഈ അടുത്ത കാലത്താണ് ബുൾഡോസർ രാജ് ഉത്തരേന്ത്യയിൽ പലയിടത്തും നമ്മൾ കണ്ടത്. അതിലൊരു സ്ഥലമാണ് ഡൽഹിയിലെ ജഹാംഗീർപൂർ. അവിടെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ വീടുകൾ, പള്ളി, ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വരുമ്പോൾ കേരളം ഒരു സ്വർഗമല്ലേ? ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ, മാനവരാഷ്ട്രത്തിൻ്റെ അകത്തൊരു നാടുണ്ടെങ്കിൽ അത് കേരളമാണ്. 1956 നവംബർ 1-ാം തീയതി കേരളം പിറവിയെടുത്തതിന് ശേഷം 57-ൽ തെരഞ്ഞെടുപ്പ് നടന്ന് ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാർ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന EMSന്റെ സർക്കാർ ഈ നാട് ഭരിച്ചപ്പോ ഭൂപരിഷ്കരണ നിയമത്തിലൂടെ, വിദ്യാഭ്യാസ നിയമത്തിലൂടെ ഈ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. കേരളം മാറി, ആധുനിക കേരളമായി EMSന്റെയും മറ്റിടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരുടെയും ഭരണത്തിലൂടെ മാറി. ഇന്നിപ്പോ ആ ആധുനിക കേരളം നവകേരളത്തിലേക്ക് നീങ്ങുകയാണ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലെ സർക്കാർ. ആ നവകേരളം എന്ന് പറയുന്നത് മാനവർക്ക് നേരായ ജീവിതം നയിക്കാൻ കഴിയണമെന്നുള്ള കാഴ്ചപ്പാടാണ്. കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ കാലത്തും പാവപ്പെട്ടവരോടൊപ്പമായിരുന്നു. അതുകൊണ്ടാണ് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്. 6 അടി മണ്ണിന്റെ അവകാശികളായി ജനങ്ങളെ മാറ്റിയത്. പഠിക്കാൻ അവകാശമില്ലാതിരുന്ന കാലമായിരുന്നു മുമ്പ് ജന്മിമാർ ഭരിക്കുന്ന കേരളത്തിൽ. അന്ന് താഴ്ന്ന ജാതിയിൽപ്പെട്ട പാവപ്പെട്ടവർ പഠിക്കാൻ പള്ളിക്കൂടത്തിൽ പോയിക്കൂടാ, അടിച്ചോടിക്കും. കല്യാശ്ശേരി എലിമെന്ററി സ്കൂളിൽ, EK Nayanar പഠിച്ചിരുന്ന സ്കൂളിൽ, അവിടെ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട രണ്ട് കുട്ടികൾ പഠിക്കാൻ എത്തിച്ചേർന്നു. നായനാർ സ്വതസിദ്ധമായ ശൈലിയിൽ വന്നവരോട് പറഞ്ഞു, "എന്തിനാടോ വന്നിന്? പഠിക്കാനാ? എന്നാ വാ, ബെഞ്ചിലിരിക്ക്." നായനാർ ഇരുന്ന ബെഞ്ചിൽ അവരെയും പിടിച്ചിരുത്തി. ആ ഒറ്റ കാരണത്താൽ നായനാർ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ട ആളാണ് എന്ന് അധ്യാപകർ വാദിച്ചു. കുട്ടികളെ പഠിക്കാൻ വിട്ടില്ല. അന്നാണ് സ്വാമി ആനന്ദ തീർത്ഥൻ അദ്ദേഹം കല്യാശ്ശേരിയിൽ വന്ന് ഈ അക്ഷരം നിഷേധിക്കപ്പെട്ട, അറിവ് നിഷേധിക്കപ്പെട്ട ആ രണ്ട് കുട്ടികൾക്ക് വേണ്ടി ആശ്രമം പണിത് പഠിപ്പാരംഭിച്ചത്. പിന്നീട് താഴ്ന്ന ജാതിയിൽപ്പെട്ട പലരും വന്നു പഠിക്കാൻ അവിടെ ഒത്തുകൂടി. ഇതേ സമയത്താണ് ബാലരാമപുരത്ത് അവിടെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പഞ്ചമി എന്ന് പറയുന്ന പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടിയെയും കൂട്ടി ഊരുട്ട